ഇന്നത്തെ പ്രശ്നം പറഞ്ഞാൽ ജിമ്മിന്റെ പ്രശ്നം കേട്ടോ ഇവിടെ ഇന്നത്തെ പ്രശ്നം പറഞ്ഞാൽ ജിമ്മിന്റെ പ്രശ്നമാണ് ജിമ്മിന് ഫുഡ് കൊടുക്കോ ഇല്ലേ എന്നുള്ളത് ആ പ്രശ്നമാണ് ഇപ്പൊ തീരുമാനമാവുക ഫുള്ള്
എന്റെ ഷെയർ ഞാൻ ഒരാൾക്ക് തരും ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റ ഒരു സൈഡില്ല ഞാൻ ഏഴ് ദിവസം തിന്നു പച്ചക്ക് വീഡിയോ എനിക്ക് കാണേ ഞാൻ ഏഴ് ദിവസം തിന്നു ആ
ഓക്കെ നമുക്ക് നോക്കാം ബാക്കി
കണ്ട് ഫുള്ള്
നോക്കാം
വീഡിയോസും പിന്നെ മറ്റേ പ്രൂഫും കൊണ്ടുപോവാ
കണ്ട് കണ്ടോളി
അന്റത് എല്ലാവർക്കും കൊടുക്കൂ എന്റെ ഇനി അന്നപ്പോ അങ്ങനെ പറഞ്ഞേ ഇവൻ എന്റെ ആരും പോയൊന്നുമില്ല നമ്മക്ക് എല്ലാവർക്കും തിന്നാ ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റ കിട്ടണം എനിക്ക് ഒറ്റക്ക് ഏഴ് ദിവസം അത് കിട്ടണം ആ ആ ആയിക്കോട്ടെ പിന്നെ കുറച്ച് കഴിയുമ്പോ ഞാൻ എന്നോട് ചോദിച്ച് കുറച്ച് കഴിയുമ്പോ ഞാൻ എന്നോട് ചോദിച്ച് എനിക്ക് ഏഴ് ദിവസം വേണോ അല്ലെ വില കൂട്ടണോന്നൊക്കെ ഞാൻ ചോദിച്ചു ഇനി ആ മൂലയുള്ള എനിക്ക് ഓർമ്മ
എന്ത് ആയിക്കോട്ടെ. ഇനി ആയിക്കോട്ടെ ഇനി അപ്പൊ അങ്ങനെയാണെങ്കിൽ ഓക്കെ ആയിക്കോട്ടെ നടക്കട്ടെ ബാക്കി അതിൽ നാളെ വരട്ടെ അതിലെ വീഡിയോ വെച്ചിട്ട് നോക്കാം നമുക്ക് എന്ത് ആ, ഞാൻ പറഞ്ഞ ഏഴ് ദിവസം വേണ്ടെന്നുള്ളത് തന്നെയാ പറഞ്ഞേ പിന്നെ
ഏ ഇനി പിന്നെ ചോദിച്ചു നമ്മള് നമ്മള് മാത്രാക്കിയാലോ വില ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞ് അനക്ക്
മുമ്പത്തെ തെളിവിന്റെ വീഡിയോ
ഏത് അത് ഇപ്പൊ
ഓർമ്മ
ഫസ്റ്റ് കൊടുത്തരാം.
അടുത്ത് നമുക്ക്
ഏ
ഇതിന്റെ തെളിവുള്ളത്
മാത്രം അതിപ്പോ അടുത്തല്ലേ നമുക്ക് മാത്രാക്കിയാലെന്നുള്ള
ആ.
ആരുടെ ശരി നോക്കാം
അതെ അതെ അതാ ചോദിച്ചേ ഫണ്ണൊന്നും നമ്മൾ ഫണ്ണല്ല മോനെ എനിക്ക് ഫണ്ണല്ല എനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി നാപ്പത് രൂപ പണി ഞാൻ എടുക്കണേ അല്ലാതെ ഞാൻ ആയിരം മുടക്കിയാണ്ട് ജിമ്മിൽ പോണ എന്ത് ലാഭമുള്ളത് ആ.
രീതിയിലല്ലേ ആ. ഒരു തമാശക്ക് ഫണ്ണിന് എന്തൊക്കെ ചോദിക്കലുണ്ട് ഇടാ ഞമ്മക്ക് പ്രസക്തി അതല്ല. അന്നേ ദിവസം എന്താണോ പറഞ്ഞേ പറയുന്ന കേക്ക് പറ- പറയുന്ന കേക്ക് പറയുന്ന പറ- പറയുന്ന കേക്ക് എന്ത് ലാഭമുള്ളത് നിങ്ങളെ ഫിറ്റ്നസ് അല്ലേ നിങ്ങളെ ബോഡി അല്ലേ
ആ ഫിറ്റ്നസ് ഒക്കെ ഞാൻ നാച്ചുറലി ഫിറ്റാ
പക്ഷെ പക്ഷെ എന്റെ ഉദ്ദേശം ഇതിൽ ജിയാദിന്റെ എന്താ പറയാ എന്ത് ഇല്ല പഞ്ചാലിറ്റിയും ജിയാദിന്റെ എന്താ പറയാ ഒരു കൺസിസ്റ്റൻസിയും കാണണ്ടായിട്ട് തന്നെ ഞാൻ ചെയ്തത് സത്യത്തിൽ
ഏ
എന്നാ പറയാ അന്റെ അന്റെ അഭിപ്രായം അന്റെ അഭിപ്രായം
ആ മതി മതി കൈ കൈ കയ്യിൽ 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 ജിയാദ് എന്താ
ഒരു കൺസിസ്റ്റൻസി ഇല്ല ഞാന്
ആ
പ്രൂഫും കൊണ്ട് വരട്ടെ ഡേ ഒരു മാസം പോയതിന്റെ ബാക്കി നമുക്ക് അന്നേരം സംസാരിക്കാം
ആ കറക്റ്റ് പ്രൂഫ് എനിക്കാണ് കാണിച്ചത്
ഇനി ജിയാദിന്റെ അന്റെ പ്രശ്നം ജിയാദിന്റെ പ്രശ്നം.
ഡെയിലി നമ്മളെ ഡീലും ഡീലും വേറെ ആയിരുന്നു ഡെയിലി വീഡിയോ തരണം എന്നുള്ള രീതിയിൽ
ഡീല് മറ്റേ ചെറിയ മൈന്യൂട്ട് നിയമം ഒന്നും എടുത്ത് പറയാൻ കണ്ട എനിക്ക് സാധനം എടുത്ത് സാധനം എടുത്ത് എന്ത്?
മൈന്യൂട്ട് നിയമല്ല ചെയ്യാതെ ആകെ വെച്ച ഒരു സംഗതിയാ എന്തെന്ന് ഡെയിലി വീഡിയോ എടുത്തിടൂലേ ഇങ്ങനെ കൈവെക്കുന്നതിന്റെ അല്ലെങ്കിൽ ഒപ്പിടുന്നതിന്റെ എന്ത്
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ ആ- ആ സാധനം ആ സാധനം വീഡിയോയിലില്ല കേട്ടോ അത് ഞാൻ പറഞ്ഞത് അത് ലാസ്റ്റ് ലാസ്റ്റ് ഇനി ജിയാദ് പറ്റിച്ചാലോ എന്ന് വീഡിയോ ഒക്കെ ഓഫ് ആക്കിയതിന് ശേഷം ചോദിച്ചതാ ജിയാദ് പറ്റിച്ചാലോ അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു തെളിവിന് ഇതാ അയച്ചു നിൽക്കാൻ തന്നെ ആണ് എന്ത് പ്രൂഫ് ഞാൻ കൊണ്ടുതരാ എനിക്ക് പോരെ പ്രൂഫ് കിട്ടിയാ പോരെ ആ വീഡിയോ ഞാൻ എനിക്ക് എന്നും അയച്ചെന്നാ എനിക്ക് കോംപ്ലിമെന്ററിയാ
എന്ത് അങ്ങനെയല്ല പിന്നെ നിങ്ങൾ പോകുന്നതിൽ എന്താ പ്രൂ ആ, എന്താ എന്താ അർത്ഥമുള്ള നമുക്കെന്ത് ആ, അത് അത് കൊണ്ടാന്ന് പറഞ്ഞേ അത് കൊണ്ടാന്ന് പറഞ്ഞേ ഒരു എന്ത് കോംപ്ലിമെന്ററി പിന്നെ അ- അതാണ് നിയമം കോംപ്ലിമെന്ററി അല്ലാലോ
ആ, എനിക്കോ അങ്ങനെ അങ്ങനാണ് ഞാൻ പോണില്ല എന്നുള്ളത് തെളിയിക്കാനുള്ള കടമ എനിക്കുണ്ട് ഞാൻ പോയില്ല എന്ത് തെളിവാ
അത് കുടിച്ചാ ഫുള്ള് കിട്ടണ്ട
ഞാൻ എന്ത് പോയിട്ടില്ല എന്നുള്ളത് തെളിയിക്കലല്ല അത് അത് അയച്ചറിലാണ് നമ്മളെ ഇത് റൂള്
ഉള്ളത് ആ. ഏ ഏ റൂളൊന്നും ഇല്ല ഇതിലൊന്നും അത് ഞാൻ എനിക്കൊരു കോംപ്ലിമെന്ററിയാ ഏ റൂളില്ല ഒരു വീഡിയോയിലും ഇല്ല ഒരു വീഡിയോയിലും ഇല്ല.
പിന്നെ കോംപ്ലിമെന്ററി അല്ല അതാണ് റൂള് അതല്ല വീഡിയോ അത് നോക്കാം അത് നമ്മള് ഈ മറ്റേ റാഷിക്ക് എന്താ പറഞ്ഞ അതിലെ വിളിന്നല്ല നമ്മള് റാഷിക്ക് എന്താ പറഞ്ഞേ ഞാൻ ആടെ പോകുന്നതിൽ എന്ത് തെളിവുള്ളത് അന്നേരം റാഷിക്ക് പറഞ്ഞ ഒപ്പിടലുണ്ട്
ആദിലെ വിളി. ആദിലെ വിളി. ഏ എന്ത് ആ
നിക്ക് നിക്ക്
അന്നേരം പിറ്റേ ദിവസം നിങ്ങൾ പോയിട്ട് പറഞ്ഞ് ഒപ്പ് ഒപ്പെല്ലാം
ആ
ആദ്യം വിളിച്ചപ്പോ വീഡിയോ
പോയി ഒപ്പുകൾ ഫിംഗർ പ്രിന്റാ ഓക്കെ ആയിക്കോട്ടെ ഫിംഗർ പ്രിന്റ് എല്ലാം അറിയിക്കണ്ടേ എന്ത്
ഒപ്പൊന്നുമില്ല ആ ഒപ്പൊന്നുമില്ല അപ്പൊ അപ്പൊ എന്റെ ബാധ്യതയാണ് എന്ത് ഞാനവിടെ പോണില്ല എന്നുള്ളത് തെളിയിക്കണേ എന്ത് എന്ത് ഇനി ഇത് മൊത്തം എന്റെ തലയുണ്ടല്ല എനിക്ക് എനിക്ക് വീഡിയോ കിട്ടിയോ അത് എൻ്റെ ഒരു കോംപ്ലിമെന്ററിയാ മനസ്സിലായില്ലേ എനിക്ക് എന്ത്?
ആ ഇതിപ്പോ കണ്ട എനിക്ക് ഉൾട്ടി അടിച്ച് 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 ഇങ്ങ ഞാൻ തലയിൽ ഇടുന്നില്ലേ ജിയാദ്ക്ക ഞാൻ തലയിലല്ല ഇടുന്നേ പറയുന്നേക്ക് തലയിലല്ല ഇടുന്നേ ആകെ കാണിക്കാൻ പറ്റുന്ന പ്രൂഫ് എന്താ ജിയാദ്ക്ക ആകെ കാണിക്കാൻ പറ്റുന്ന പ്രൂഫ് എന്താ നിങ്ങൾ പോയി ഫിംഗർ പ്രിന്റ് വെക്കുന്നത് ഞാൻ പോയി ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട് ഇതില് ഇതിപ്പോ എന്താ ആവശ്യം എല്ലാം നിങ്ങളാ ഇതും കൊണ്ട് തരണ്ടേ നിങ്ങൾ ഡെയിലി വീഡിയോ ഇടാത്തതിന് ഡെയിലി വീഡിയോ ഇടണല്ലോ അതല്ല നിയമം
എന്ത്? ആ അങ്ങനാണെങ്കിൽ ഞാൻ പോയി ചെക്ക് ചെയ്തോ ഞാൻ പോയില്ല എന്നുള്ളത് ഞാൻ പോയി ചെക്ക് ചെയ്തോ ഏ അല്ലേ എനിക്ക് മന്തി തരേണ്ടി വരൂ എന്ത്? ഡെയിലി വീഡിയോ ഇടണമെന്ന് വീ- നിയമല്ല നിയമം ഒപ്പിന്റെ ബുക്ക് ഇടണം എന്നുള്ള ഒപ്പില്ല ഒപ്പില്ല അതിന് ഞാൻ എന്താക്കാനാ എന്താക്കണോ
എന്ത് പിന്നെ ആ ഒപ്പില്ലല്ലോ ആ സിസ്റ്റം മാറിയില്ലേ ആ ഒപ്പില്ല അപ്പൊ എന്താക്കണോ ഫിംഗർ പ്രിന്റ് അതിന് പകരം ഇൻസ്റ്റെഡ് ഓഫ് ദാറ്റ് എന്താ വെച്ചതാടാ ഇതല്ലേ ഫിംഗർ പ്രിന്റ് അല്ലേ അപ്പൊ അത് അത് എടുത്ത് കാണിച്ചണ്ടേ ചെങ്ങ അത് എടുത്ത് ഏ തരൂല എന്നുള്ളതല്ല ആടെ പോയി കൈവെക്കുന്ന നിങ്ങൾ വീഡിയോ എടുത്ത് അയച്ച്
എന്ത് ആ. അതിങ്ങനെ അടുത്ത് കാണിച്ചിട്ട് ഓല് തരൂലാർന്നാലോ ഏ എന്നാ എനിക്ക് കൈ വെക്കണ വീഡിയോ ഞാൻ എന്നുള്ള എനിക്ക് അയച്ചു അതുപോലെ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ അതല്ലേ നമ്മൾ പറയുന്നേ അതാണ് നമ്മൾ പറഞ്ഞത് നിങ്ങളിപ്പോ എന്താ ആ, ഉണ്ടാക്കിയ അന്നേ ദിവസം എന്താ കിട്ടാ നിങ്ങളിപ്പോ ഒരു ഏ, പല ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ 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 വെക്കുന്നുള്ളല്ലോ
അയച്ചു അന്നപ്പോ ഉണ്ടാക്കിയാണ് തേങ്ങാ കൊലാന്ന് പറഞ്ഞ് വരരുത് തന്നാ മന്തി അടുത്തരും തന്നാ മന്തി ഏഴ് ദിവസം. തന്നാല് ഏഴ് ദിവസത്തെ മന്തി ഇനി തരുമോ എന്നും എന്ന് എന്നും ഞാൻ പോയി എന്നുള്ളതിന് തെളിവ് എനിക്ക് തരും.
എന്ത് തന്നാൽ എങ്ങനെ തന്നാൽ അതും കൂടി നിങ്ങൾ പറയും. ആ അത് കിട്ടണോ എന്നും കിട്ടണോ അത് സത്യസന്ധമായിട്ടുള്ള സാധനം അത്രേ ഉള്ളൂ പിന്നെ ഉണ്ടാക്കിയൊന്നുമില്ല പിന്നെ അത് അത് ഞാൻ തരും.
ആ ഓക്കെ. അത് പിന്നെ പിന്നെ ഉണ്ടാക്കിയാണ് ആ പിന്നെ ഉണ്ടാക്കിയാണ് തേങ്ങാ കൊല എന്ന് പറയരുത് ഏഴ് ദിവസം മന്തി എനിക്ക് ഏഴ് ദിവസം മന്തി ഏഴ് ദിവസം മന്തി ആട്ടോ പിന്നെ എല്ലാവർക്കും അതിനൊന്നും പറയാക്കരുത് ഏ.
ധൈര്യമായിട്ട് തരൂ. ആ തരൂ ജിയാദ്ക്ക. അത് വിട് അതാണ് നിൽക്കട്ടെ ആദ്യം ഇത് പറയും എന്നാ ഓക്കെ നിങ്ങൾക്ക് ഏത് ദിവസമുള്ള മന്തി തന്നെ തരും നിങ്ങ ആ ഒരു മന്തി പുതിയ അങ്ങ് മാറട്ടെ ഏത് ദിവസത്തെ മന്തി തന്നെ തരും നിങ്ങൾ തരി നിങ്ങൾ എടുത്ത്
ആ ആ ആയിക്കോട്ടെ.
ഓ
കൊണ്ടാ ആ
തരാ തരാ ഞാൻ തരൂ
ശക്തിയായിരിക്കുന്നു
അതാ വേണ്ടേ അതാ വേണ്ട ചെയ്യാത്ത ആ അല്ലെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങോട്ട് നിന്നാ.
തീർച്ചയായും തന്നിരിക്കും നാളെ വൈകുന്നേരം തന്നെ ടൈം ഉണ്ടാക്കി ഞാൻ തരും ഏ ആ. അല്ല ഞാൻ എല്ലാവർക്കും ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാൻ തരൂ
ഏ, എത്ര ആ ആയിക്കോട്ടെ അത് മതി അതാണ് ഇത്ര നേരം വർത്താനം പറഞ്ഞത് നിങ്ങൾ ഡെയിലി പോയതിനുള്ള തെളിവ് കാണിച്ചോണ്ടാ പോയി ഫിംഗർ പ്രിന്റ് വെച്ചേന്റെ ആ, എ- എങ്ങനെ തരാ- ആട്ട് തരുന്നല്ല എന്ത് തരും എങ്ങനെ തരും എന്തേലൊക്കെ അല്ലേ ആയിക്കോട്ടെ
ഓക്കെ അത് ഞാനടുത്ത് തരും അത് ഞാനടുത്ത് തരൂ ആ പോരെ തെളിവ് തെളിവ് അത് ചില ദിവസം ഫിംഗർ പ്രിന്റ് അയക്കൂ ചില ദിവസം ആസിന്റെ ഫോണിലെടുത്ത വീഡിയോ അയക്കൂ ചില ദിവസം എൻ്റെ എടുത്ത വീഡിയോ അയക്കൂ ആ ചിലപ്പോ ഒരു സാക്ഷി അയക്കൂ ചിലപ്പോ ഒരു സാക്ഷി അയക്കൂ അതൊക്കെ ഉണ്ടാവും ഏ എന്താ സാക്ഷി തെളിവല്ലേ?
ആ ആയിക്കോട്ടെ. ആയിക്കോട്ടെ. ആ അതിന്റെ വിത്ത് ഡേറ്റ് ഡേറ്റ് ഉണ്ടാവില്ല അതില് ആ സാക്ഷിയായിരിക്കും ആ അതല്ല ചെയ്യാതൊക്കെ നമ്മളെന്താ പറഞ്ഞേ? സാക്ഷി തെളിവല്ലേ എന്നല്ല നമ്മളെ ഇതെന്താ റൂൾ എന്താ നമ്മൾ കൈവെക്കുന്നല്ലേ ആ ഏ, ആ നല്ല പ്രൂഫ് കൊണ്ടാ നിങ്ങൾ എന്തേലൊക്കെ പറഞ്ഞ കളിക്കലല്ല അതാ വേണ്ടേ നമുക്ക് ആ.
ഏ എന്നാ എന്നാ ഓക്കെ സാക്ഷി ഒഴിവാക്കി സാക്ഷി ഒഴിവാക്കി ആ തരാ. ആ തരാ. എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ പ്രൂഫായിട്ട് ഇനി എന്തൊക്കെ കൂട്ടു അത് അത് ഇങ്ങോട്ടാ പറഞ്ഞാണ് അതിന് പറയണോ സാക്ഷി പറ്റൂല എന്നല്ലേ പറഞ്ഞേ എന്തൊക്കാ
പ്രൂഫായിട്ട് എന്തൊക്കെ കൂട്ടുന്നല്ല ഒരു കാര്യം നമ്മൾ പറഞ്ഞേ. പിന്നെ പ്രൂഫ് എന്താ വേണ്ടേ ഒരു പ്രൂഫാ നമ്മൾ പറഞ്ഞു നിങ്ങൾ ഡെയിലി പോകുന്ന ഒരു വീഡിയോ എടുത്ത് വെച്ചുതരാൻ പറ്റുമോ ഓക്കെ പിന്നെ പിന്നെ
ആ. അത് പറ്റൂല ആ
മത്സരം കട്ടിയാണ്ട് നിൽക്കുകയാണ് ഇവിടെ ഈ സാഹചര്യത്തിൽ രണ്ടാളും
ഞാനില്ല ഒരു സംഗതി ഒഴിവാക്കി തന്നെ വീട് എന്റെ മുന്നിൽ നിന്ന് ഒരു മറ്റേ എന്താ ബാംഗ്ലൂരിന്റെ കളിയുള്ള ദിവസം അത് ഒഴിവാക്കി തന്നെ ആ ഡേറ്റ് നിങ്ങൾ കുത്തിക്കോ ഏതാ ഇരുപത്തി ഏഴാം തീയതിയാന്ന് തോന്നുന്നു അല്ല ഇന്ന് എത്ര ദിവസം അന്ന് ഇരുപത്തെട്ട് അപ്പൊ അത് ഇരുപത്തഞ്ചാം തീയതിയാന്ന് തോന്നുന്നു അത് വേണ്ട അത് ഒഴിവാക്കി തരും അതേപോലെ എന്റെ മുന്നിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങളെല്ലാം പോയിട്ടുണ്ട് ഒന്നോ രണ്ടോ നല്ല കുറെ പോയി പക്ഷെ കറക്റ്റ് തന്നെ ഓർമ്മ ഉണ്ടാവില്ല ആ ആ, അതന്നെ പറഞ്ഞേ അതാ അന്നേ ദിവസം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല അതല്ലാത്ത ദിവസങ്ങൾ നിങ്ങൾ ഡെയിലി അയച്ചു തരണം എന്നുള്ളത് റൂള് അതാണ് നമ്മൾ വെച്ച അന്നത്തെ നിയമം
ആ ആ ഓക്കെ ആ ഓക്കെ അന്നും എടുത്തിക്കണ് അന്നും എടുത്തിക്കണ് അന്നും എടുത്തിക്കണ് ആസില്ലേല് അന്നും എടുത്തിക്കണ് ആസില്ലേല് അധികവും തിരിച്ച് അവിടെ എത്തിക്കണ് ജിമ്മിട്ട് ജിമ്മ് പോയിട്ട് ആ ആ റൂളില്ല ഇല്ലടാ റൂളിൽ ഇതാണ് റൂളിൽ ഒപ്പിട്ട ബുക്കാ പറഞ്ഞേ
ഞാൻ കൊയങ്ങി ഓ,
ആള് ഭയങ്കരിക്കുന്നു
മോനെ റൂളിൽ ഒപ്പിട്ട ബുക്കാ പറഞ്ഞേ അല്ലേ
ആള് കൊയങ്ങി
ഭയങ്കര
വള്ളം പറ്റി
വെള്ളം
കുടി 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 വേഗം കുടി കുടി
വായില വള്ളം പറ്റി
റൂളിൽ ഒപ്പിട്ട ബുക്കാണോ പറഞ്ഞേ റൂളിൽ ഒപ്പിട്ട ബുക്കാണോ പറഞ്ഞേ റൂളിൽ എന്താ
അതാണോ
ഇയാൾക്ക്
ആ തുടങ്ങി
പറഞ്ഞേ
നിങ്ങൾ എന്താ പറയുന്നേ
തുടങ്ങി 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 വീണ്ടും
റൂളിൽ ഒപ്പിട്ട ബുക്കാണോ പറഞ്ഞേ എന്ത് ആ എന്നാ ഇനി ലോജിക്ക് പറയും കേക്കട്ടെ ലോജിക്ക് പറയും എന്താ പറഞ്ഞേ
നിങ്ങൾ ലോജിക് വെച്ച് ചിന്തിക്കാൻ ചെറിയൊരു കാര്യം ചെറിയൊരു കാര്യം അത് റാഷിക്ക് എന്താ പറഞ്ഞേ ആടെ ആടെ പോയതിന് തെളിവ് ഒപ്പിടലാണ് ഡെയിലി ഡേറ്റ് കാണിച്ചുള്ള ഒപ്പ് ആ സിസ്റ്റം ഇപ്പൊ അവിടെ ഇല്ല നിലവിലില്ല അപ്പൊ എന്താ ഉള്ള അവിടെ ഉള്ള നിയമം എന്താ ഫിംഗർ പ്രിന്റ് ഡെയിലി പോന്നെ അത് അയച്ചെന്നാ പോരെ
ആ ഒപ്പിടലാ പറഞ്ഞു ആ ഒപ്പിടലാ പറഞ്ഞു ആ ഇല്ല ഇല്ല ആടെ ഫിംഗർ പ്രിന്റ് ആണ് ആ ആ. ഫിംഗർ പ്രിന്റ് ഓൽ അയച്ചു തരൂല മോനെ ഓൽ തരൂല ഏ
അവിടെ അങ്ങനെ അയച്ചതല്ലടാ ഡെയിലി പോയി വെക്കുന്ന വീഡിയോ എടുത്ത് അയച്ചിടാടാ ഇഷ്.
ഡെയിലി ആടെ അതെങ്ങനെയാണോ
ഞങ്ങക്ക് കഴിയുന്നില്ല മോനെ. ഡെയിലി നിങ്ങൾ അഞ്ച് ദിവസം ഒരാഴ്ചത്തോളം നിങ്ങൾ അതല്ല ജിയാദ്ക്ക പറയും
മോനെ ഒപ്പിടുന്ന ബുക്ക് ഒപ്പിടുന്ന ബുക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നലെ ഒപ്പിട്ട് ഇന്ന് പോയി ഫോട്ടോ എടുക്കാം.
അതല്ല ജിയാദ്ക്ക അതായിരുന്നു നമ്മള് നിയമം ഡെയിലി നിങ്ങൾ അയച്ചു തരുന്നതിന്റെ പക്ഷെ ഇപ്പൊ അതില്ല ഇവിടെ ഇല്ല അപ്പൊ നിങ്ങൾ ഡെയിലി പോകുമ്പോൾ ഡെയിലി ഫിംഗർ പ്രിന്റ് വെക്കുന്നില്ല ഡേ വൺ നിങ്ങളില്ലേ ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ ഒരു കാര്യം പറയട്ടെ ജിയാദ്ക്ക നിങ്ങൾ ഒരാഴ്ചയില്ല നല്ല വൃത്തിക്ക് ഡേ വൺ ലാസിം ഡേ വൺ ഫിംഗർ പ്രിന്റ് ഇത് വെച്ചിട്ട് ഇതാ കേറിയിട്ടുണ്ട്
മനസ്സിലായില്ലേ ഏ ആ. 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 ഇപ്പൊ അതില്ല. ആ. ആ. ഫിംഗർ പ്രിന്റ് ഫിംഗർ പ്രിന്റിന്റെ വീഡിയോ മാത്രല്ല. ആ. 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 ഫിംഗർ പ്രിന്റ് ഒന്നും ഡേ വണ്ണിന്റെ ഇടൂല ഫിംഗർ പ്രിന്റിന്റെ വെച്ച് വെച്ചോ വെച്ച് വെച്ചോ കാരണം എന്റെ ഒരാഴ്ച കഴിഞ്ഞ എന്റെ ഒരാഴ്ച കഴിഞ്ഞ ഞാൻ ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്തു
ഡേ വൺ എന്നല്ല നിങ്ങൾ എന്തോ പറഞ്ഞല്ല പറയല്ല. ഏ, എന്തോ പറയല്ല ഞാൻ പറയുന്ന കംപ്ലീറ്റ് ആക്കട്ടെ ജിയാദ്ക്ക. നിങ്ങൾ ഒരാഴ്ച നല്ല വൃത്തിക്ക് ഫിംഗർ പ്രിന്റ് വെക്കുന്ന കാര്യങ്ങൾ അല്ല ഞാൻ പറഞ്ഞുതരാ ഫസ്റ്റ് ദിവസം പ- പറയുന്നേക്ക് ഫസ്റ്റ് ദിവസം നിങ്ങൾ
എന്റെ ഇല്ലടാ ഒരാഴ്ച ഫിംഗർ പ്രിന്റ് ഞാൻ വെച്ചില്ല ഒരാഴ്ച
എന്താ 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 വിഷയം എന്താ വിഷയം എന്താ വിഷയം വിഷയമൊന്നുമില്ലല്ലോ.
പോയി ഫിംഗർ പ്രിന്റ് വെച്ച് ഇല്ല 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 കുറച്ച് കുറച്ച് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം നിങ്ങൾ വർക്ക് പോയി നിങ്ങൾ നിങ്ങളെ വർക്ക് എടുക്കുക ഷാക്കിർക്കാണ്
തെളിവായിട്ട് എന്തൊക്കെ സ്വീകരിക്കും തെളിവായിട്ട് എന്തൊക്കെ സ്വീകരിക്കണം തെളിവായിട്ട് എന്തൊക്കെ സ്വീകരിക്കുന്നത് തെളിവായിട്ട് എന്തൊക്കെ സ്വീകരിക്കും കാരണം എന്റെ ഫിംഗർ പ്രിന്റ് ആഡ് ചെയ്ത് ഒരാഴ്ചക്ക് ശേഷം.
നിങ്ങൾ ആടെ ഇരിക്കും മോനെ ഒരാഴ്ചക്ക് ശേഷമല്ല ഞാൻ ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് നിങ്ങൾ ആടെ ഇരിക്കും നിങ്ങൾ ആടെ നിങ്ങൾ എന്തോ വെറുതെ അനാവശ്യ സംസാരം ടോക്കെല്ലാം യൂസ്ലെസ് ടോക്ക് ചെയ്തല്ലോ ഉള്ള പറയാലോ
ആ ഒരാഴ്ച ഞാൻ എന്തൊക്കെയോ വീഡിയോ അനാവശ്യ സംസാരം തന്നെ എന്റെ മന്തി അത് എന്റെ ഇരുപത്തഞ്ച് ദിവസം അധ്വാനം ഞാൻ വിടൂല മോനെ, അങ്ങനെ ഞാൻ വെറുതെ തരൂല. ആയിരം രൂപ ചെലവുണ്ട്. ആയിരത്തഞ്ഞൂറ് വിചാരിച്ചിട്ട് ആയിരം ചെലവാക്കി മോൻ
അപ്പൊ നമ്മളെ മത്സരം തുടങ്ങുകയാണ്. ഇവിടുന്നായിട്ടുള്ള മത്സരം തുടങ്ങുകയാണ്. അപ്പോൾ രണ്ടാൾക്കും മന്തിന്റെ ഒരു പരിപാടിയാണ് ഇവിടെ ഉള്ളത്. ഒരാള് ഫിംഗർ പ്രിന്റിന്റെ ഒരാൾ പ്രശ്നം പറയുന്നുണ്ട്.
മോനെ ഇരുപത് ദിവസം കഴിഞ്ഞപ്പോ ലാസിം കാല് മാറുക
ഇപ്പൊ ഇരുപത് ദിവസമാണ് മത്സരം കട്ടി കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ലാസിം കാല് മാറുക എന്നിട്ട് കുറെ നിയമവും റൂൾസും ഒക്കെ എപ്പം ഉണ്ടാക്കിയ
ഒരാഴ്ച
ആരാ കാല് മാറിയത് എല്ലാം കൃത്യമായിട്ട് ജിയാദ് ലാസിന്റെ കാല് മാറണമെന്നൊന്നും ഒരു തേങ്ങ ആവശ്യമില്ല.
ഒരാ ഒരാഴ്ച മന്തിന്റെ പ്രശ്നമാണ്. ജീവിത പ്രശ്നമായി ചിലപ്പോൾ ജീവിത പ്രശ്നമൊക്കെ ആയി വരും. നമുക്ക് നോ കണ്ട് ഏ, കൂടെ കൂടെ ഒരു മുപ്പതാമത്തെ ദിവസം മുതൽ നമുക്ക് മത്സരം കട്ടി കൂടുന്ന നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം.
ഒരു മത്സരമില്ല മന്തി തിന്നു മന്തി തിന്നണ വീഡിയോ എടുക്കണ
ബാക്കി വീഡിയോ നമ്മൾ ഇടണ മന്തി വാങ്ങണ വീഡിയോ ഒക്കെ ഇടണ അത്രേ ഉള്ളൂ.
ഒരു രണ്ടു ദിവസം ആസിന് കൊടുക്കുക അടകം കൊടുക്കുക ഇനി ഏ ഒരു രണ്ടു ദിവസം ആസിന് കൊടുക്കുവോ ആസിമേ?